യെസ്, ഉറപ്പായിട്ടും മാർക്കോ എന്ന് പറയുന്ന സിനിമ വൻ ഹിറ്റായി. അതുമായിട്ട് ബന്ധപ്പെട്ട് വിവാദങ്ങളും കുറേ ഉണ്ടാകുന്നുണ്ട്. സോ എന്തായാലും മാർക്കോ എന്ന് പറയുന്ന സിനിമ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 300 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ ആ ഒരു ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ഉണ്ണിമുകുന്ദൻ ഫാൻസിന് പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം മാർക്കോ എന്ന് പറയുന്ന സിനിമ വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കപ്പെട്ടു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വിവാദം കൂടി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ആ ഒരു വിവാദം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്തായാലും ഞാൻ പറയാം. അതായത് നമ്മുടെ ഇപ്പോൾ shane nigam പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ വളരെ വലിയ രീതിയിൽ തന്നെ ഒരു കോൺട്രവേഴ്സിയിലേക്ക് പോകുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്താ പറയുക, മാർക്കോ ഇതുവരെ കണ്ടിട്ടില്ല, അതുപോലെ തന്നെ എനിക്ക് ഉണ്ണി മുകുന്ദനുമായിട്ട് വലിയ ബന്ധവും ഇല്ലെന്നാണ് നമ്മുടെ shane nigam ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സോ നമുക്കെല്ലാവർക്കും അറിയാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആളുകൾ ഓരോന്ന് പറഞ്ഞ് ഈ കാര്യം വളരെയധികം വഷളാകുന്നുണ്ട്. പക്ഷേ നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഒരേ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ വർക്ക് ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ തമ്മിൽ വലിയൊരു ഫ്രണ്ട്ഷിപ്പൊന്നും ഉണ്ടാകണമെന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങൾ ഇത്രയും പേരിവിടെ പഠിക്കുകയാണ്. അപ്പോൾ ആ ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന നിങ്ങൾക്ക് എല്ലാവരോടും ഫ്രണ്ട്ഷിപ്പൊന്നും കാണില്ല, വളരെ കുറച്ച് പേര്. സോ അതുപോലെ തന്നെയാണിതും. ഒരുപക്ഷെ അദ്ദേഹത്തിന് എന്തെങ്കിലും കാരണം കൊണ്ട് സിനിമ കാണാൻ പറ്റിയില്ലായിരിക്കാം. അതുപോലെ തന്നെ എന്താ പറയുക, അവർ തമ്മിൽ വലിയ കണക്ഷൻ ഇല്ല. കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ ഫ്രണ്ട്സ് തമ്മിൽ ചിലർ തമ്മിൽ നമ്മൾ അടുത്ത് പഠിക്കുന്നവരാണ്, തൊട്ടപ്പുറത്തെ ബെഞ്ചിലിരിക്കുക എങ്കിൽ പോലും വലിയ കണക്ഷൻ, അതൊക്കെ തന്നെയാണ് ഇവിടെ. അങ്ങനത്തെ ഒരു സംഭവമാണിത്. പക്ഷേ ആൾക്കാരെല്ലാം കൂടി ഇതിനെ പല രീതിയിൽ, നേരത്തെ അദ്ദേഹം പറഞ്ഞ ആ ഒരു UMFI എന്ന് പറയുന്ന ആ ഒരു ഡയലോഗൊക്കെ എടുത്ത് വളച്ചൊടിച്ചുകൊണ്ട് പലതും ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. സോ ഇതിനെ ആ ഒരു രീതിയിലൊക്കെ ആ ഒരു സ്പിരിറ്റിലൊക്കെ എടുക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അതായത് ഇപ്പോൾ ഒരു വില്ലനായിട്ട് വരെ നമ്മുടെ shane നിഗത്തിനെ കണ്ടു തുടങ്ങി എന്നാണ് പറയുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഒരു